ഹലോ, ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നിതാ രാവിലെ തന്നെ കുളിയൊക്കെ കഴിഞ്ഞ് ശ്രീമോൾ ഇതാ വിളക്കൊക്കെ കത്തിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇതാ രാവിലെ നമുക്കിനിയിപ്പോൾ ചായയൊക്കെ കുടിച്ചതിൻ്റെ ശേഷം നമ്മളെ പുതിയ വീടിൻ്റെ അങ്ങോട്ടേക്കൊന്ന് പോകണം. അപ്പോൾ ഇപ്പോൾ പണിക്കാരൊന്നുമില്ല, ഇനിയിപ്പോൾ അധിക ദൂരമില്ല കേട്ടോ പുതിയ വീട്ടിലേക്ക് മാറാൻ വേണ്ടിയിട്ട്. വീട് എന്നുള്ള ഒരു സ്വപ്നമാണല്ലേ എല്ലാവർക്കും. അപ്പോൾ അതെനിക്കും സ്വപ്നമാണ്. അപ്പോൾ നമ്മളിപ്പോൾ എൻ്റെ സ്വന്തം വീട്ടിലാണല്ലോ നിൽക്കുന്നത്. അപ്പോൾ ഇനിയിപ്പോൾ അവിടേക്ക് മാറിക്കഴിഞ്ഞാൽ പിന്നെ ജോലിക്ക് പോകാനും ഒക്കെ എളുപ്പമാണ്. ശ്രീമോളെ സ്കൂളും ഒക്കെ അടുത്താണ്. അപ്പോൾ ഇനിയിപ്പോൾ അധിക ദൂരമില്ല. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ വീടിൻ്റെ പണി എന്തായെന്ന് ചോദിച്ചതുകൊണ്ട് ഞാൻ വീടിൻ്റെ വീഡിയോ ആണ് കേട്ടോ കാണിക്കുന്നത്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. അപ്പോൾ വീഡിയോ ഒക്കെ കണ്ട് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്ത് ലൈക്ക് ചെയ്ത് ഷെയർ ചെയ്യണം കേട്ടോ. അപ്പോൾ ദാ വീടിൻ്റെ അവസ്ഥ, ഇപ്പോഴത്തെ അവസ്ഥ എങ്ങനെയാണ്? കാരണം പുല്ലൊക്കെ പിടിച്ച് ആകെതായി കിടക്കുകയാണ്. പിന്നെ നമ്മളൊരു പണി കഴിഞ്ഞതിന് ശേഷം പിന്നെ അങ്ങോട്ട് കുറച്ച് സമയം അങ്ങോട്ട് ഒന്നും ചെയ്തില്ല കേട്ടോ. കാരണം ഫിനാൻഷ്യലി കുറച്ച് ബുദ്ധിമുട്ടായതുകൊണ്ട് തന്നെയാണ്. അപ്പോൾ നമ്മളിപ്പോൾ ഈ വീടിൻ്റെ നേരെയുള്ള വഴിയാണിത്. അപ്പോൾ ഇതൊരു 9 ഫൂട്ട് വഴിയുണ്ട് കേട്ടോ, കാറൊക്കെ വരും. അപ്പോൾ ഇതാ നമ്മളെ വീട്ടിലേക്ക് കയറുകയാണെങ്കിൽ ഇങ്ങനെയാണ് സിറ്റ് ഔട്ട് വരുന്നത്. പിന്നെ ഞാനിപ്പോൾ നിങ്ങൾക്കിത് കാണിക്കാം. പിന്നെ വീടിൻ്റെ ഫുൾ പണിയൊക്കെ കഴിഞ്ഞിട്ട് പിന്നെ ബാക്കി കാണാമല്ലോ. ഇപ്പോൾ ഇതാകെ പണി സാധനങ്ങളും എല്ലാ കാര്യങ്ങളൊക്കെ ഇവിടെ ഉണ്ട്. അപ്പോൾ ഇതാ വീട്ടിൽ ഇതുപോലെ ഒരു ഇരിക്കുന്ന ഒരു ഇത് ഉണ്ടാക്കിയിട്ടിട്ടുണ്ട്. പിന്നെ പട്ടികൾ കയറുന്നതുകൊണ്ട് ഈ ഡ്രം ഇങ്ങനെ വെക്കുകയാണ്. പിന്നെ നമ്മൾ കട്ടിലൊക്കെ വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതാ നേരെ ഇതാ ഹോളിലേക്കാണ് കയറിയത്. അപ്പോൾ നമ്മൾ കട്ടില സ്റ്റീലിൻ്റെ കട്ടിലാണ് ഉണ്ടാക്കിയത്. ജനലും കട്ടിലൊക്കെ സ്റ്റീലിൻ്റെയാണ്. അത് നമുക്ക് റേറ്റ് വന്നത് ഒരു 78,000 രൂപേൻ്റെ അടുത്തായിട്ടുണ്ട് കേട്ടോ. എല്ലാം കൂടെ ഈ സ്റ്റീലിൻ്റെ വെക്കാൻ വേണ്ടിയിട്ട് മരത്തിനേക്കാൾ കൂടുതൽ വിലയായിട്ടുണ്ട്. പിന്നെ ഇതാ ഹോളിൽ നിന്ന് കാണുന്നതാണ് ഓപ്പൺ കിച്ചണാണ് കേട്ടോ. ഇപ്പോൾ ഓപ്പൺ കിച്ചൺ ഹോളിലൊക്കെ ആണല്ലോ ഉണ്ടാവുന്നത്. അപ്പോൾ ഇതാ എനിക്ക് ഭയങ്കര നിർബന്ധമായിരുന്നു ഈ കിച്ചണിലെ ടേബിൾ കുറച്ചൊരു വലുപ്പം വേണമെന്ന്. അങ്ങനെ ഞാനിതാ എൽ ഷേപ്പ് ആയിരുന്നു ആദ്യം അവർ പറഞ്ഞത്. അപ്പോൾ ഞാൻ പറഞ്ഞു കുറച്ചും കൂടി വലുപ്പം കൂട്ടാൻ വേണ്ടിയിട്ട് ഇതുപോലെ ഉണ്ടാക്കിയതാണ് കേട്ടോ. അപ്പോൾ കുറച്ച് നല്ല വലുത് തന്നെയാണ്. അപ്പോൾ നിങ്ങൾക്ക് കണ്ടാൽ തന്നെ അറിയാമല്ലോ നല്ല വലുതാണ്. പിന്നെ നമുക്ക് ഇതാ ഓപ്പൺ കിച്ചൻ്റെ കൗണ്ടർ ടോപ്പും ഇതേപോലെ ഉണ്ട്. അപ്പോൾ നമുക്ക് ഹോളിൽ നിന്ന് തന്നെയാണ് കേട്ടോ കിച്ചൺ വരുന്നത്. പിന്നെ ഏട്ടൻ അവിടെ വാതിലൊക്കെ വെക്കണം എന്നൊക്കെ പറഞ്ഞു. പിന്നെ ഞാൻ പറഞ്ഞു ഇപ്പോൾ ഓപ്പൺ കിച്ചൺ തന്നെയല്ലേ ഫാഷൻ, അപ്പോൾ അതന്നെ മതി എന്ന് പറഞ്ഞ്. പിന്നെ അതാ ഇത് ഇതാണ് കേട്ടോ ഡൈനിങ് റൂമാണ്. റൂമായിട്ടൊന്നല്ല, ഇതുപോലെ ഒരു സ്പേസ് ഇട്ടിട്ടുണ്ട് ഈ സ്റ്റെയർകേസിൻ്റെ അടിഭാഗത്തായിട്ട്. അവിടെ തന്നെയാണ് നമുക്ക് വാഷ് ബേസിനൊക്കെ വെക്കുന്നത്. പിന്നെ ഇതാ താഴെ ഒരു റൂമാണുള്ളത് കേട്ടോ. അപ്പോൾ ഈ റൂം അറ്റാച്ച്ഡ് ആണ്. അപ്പോൾ ഇതിലിതാ രണ്ട് വിൻഡോ, മൂന്ന് വിൻഡോ ഉണ്ട് കേട്ടോ. ഒന്ന് ഇങ്ങനെ സിംഗിളായിട്ട് രണ്ടെണ്ണം കൊടുത്തതും ഒന്ന് മൂന്ന് കള്ളീൻ്റെ ആണ് കേട്ടോ. അപ്പോൾ ഇതാ നമ്മളെ പ്ലംബിങ്ങിൻ്റെ പണിയും വയറിങ്ങിൻ്റെ പണിയൊക്കെ കഴിഞ്ഞതാണ്. ഇനിയിപ്പോൾ നമുക്ക് അടുത്ത പണി എന്ന് പറഞ്ഞാൽ ടൈലിടേണ്ട പണി കേട്ടോ. അപ്പോൾ ഇങ്ങനെ ഒരു റാക്ക് ഞാൻ അവരോട് ചെയ്യാൻ പറഞ്ഞാണ്. ഉള്ളിലേക്ക് നമുക്ക് എന്ത് സാധനങ്ങൾ കൊണ്ടുപോയിട്ടുണ്ടെങ്കിൽ അവിടെ ഒരു ഡോറും കൂടെ വെച്ച് കൊടുത്താൽ ഒന്നും അറിയില്ലല്ലോ. അപ്പോൾ താഴത്തെ റൂം ഇതാണ്. പിന്നെ ഇനിയിപ്പോൾ വരുന്നത് മേലെയാണ്. അപ്പോൾ നമ്മൾ മേലേക്ക് ഇപ്പോൾ എടുത്തിട്ടില്ല കേട്ടോ. അപ്പോൾ നിങ്ങൾക്കത് കാണിച്ചു തരാം. അതാ മേലേക്ക് സ്റ്റെയർ കയറുന്ന അവിടെ തന്നെ ഒരു വിൻഡോ ഉണ്ട്. അവിടെ നിന്ന് ഇങ്ങനെ കയറി പോകുമ്പോൾ ഇതേപോലെ ഒരു സ്പേസ് ഉണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ ശ്രീമോളെ കൂട്ടിയിട്ടൊക്കെയാണ് വന്നിട്ട് പിന്നെയാണ് കേട്ടോ ഈ വീഡിയോ എടുത്തത്. അപ്പോൾ ദാ ഇങ്ങനെ ഒരു സ്പേസ്. പിന്നെ നമ്മൾ ഓപ്പൺ ടെറസാണ് വരുന്നത്. തൽക്കാലം ഈ ഒരു സ്പേസ് ഇതുപോലെ ഒന്ന് ചെയ്യുന്ന മാത്രം. ഇതിൻ്റെ മേലെ നമ്മൾ ഷീറ്റാണ് കേട്ടോ ഇട്ടത്. നല്ലതാ ഇതുപോലത്തെ ഷീറ്റാണ് ഇട്ടത്. പിന്നെ മുകളിലേക്ക് എടുക്കുന്ന സമയത്ത് നമുക്കത് പൊളിച്ച് മാറ്റിയാൽ മതിയല്ലോ. ഇവിടെ ഒരു വിൻഡോ ഉണ്ട്. അവിടെ നമ്മൾ ഗ്ലാസ്സാണ് കേട്ടോ ഇടാൻ തീരുമാനിച്ചത്. നല്ല ഗ്ലാസ് അവിടെ ഇടാൻ തീരുമാനിച്ചിട്ടുണ്ട്. പിന്നെ ഇവിടെ ഒരു ഡോർ വെക്കും പുറത്തേക്ക് ടെറസിലേക്ക് കയറാൻ വേണ്ടിയിട്ട്. ഏകദേശം നമ്മളിപ്പോൾ ഇത്രയും പണിയെടുപ്പിച്ചിട്ട് ഒരു 11 ലക്ഷം രൂപയായിട്ടുണ്ട് ഇത്രയും ചിലവായിട്ട്. പിന്നെ അല്ലാതെ നമ്മൾ ഇതിപ്പോൾ നമ്മൾ എഴുതി വെച്ച കണക്കാണ്. എല്ലാ സാധനങ്ങളും പണിക്കാരെ കൂലിയും എല്ലാം കൂടെ നോക്കുമ്പോൾ ഒരു 11 ലക്ഷത്തിൻ്റെ അടുത്തായിട്ടുണ്ട്. അപ്പോൾ ഇത്രയും പണികൾ കഴിഞ്ഞിട്ടുള്ളൂ. ഇനിയിപ്പോൾ പിന്നെയും ബാക്കിയുള്ള പണികളൊക്കെ ചെയ്യാനുണ്ട്. അപ്പോൾ ഇതാ വാട്ടർ ടാങ്ക് ഇതുപോലെ ഇവിടെ ഒരു സ്റ്റാൻഡ് അടിച്ചിട്ട് ഇവിടെ വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതാ ഷീറ്റ് ഇതാ ഇതേപോലെയാണ് ഇട്ട് റെഡിയാക്കിയത്. ഇനിയിപ്പോൾ മേലെയൊക്കെ ഒരു ഡോറൊക്കെ വെക്കും. പിന്നെ ഇനി നമുക്ക് വേണമെങ്കിൽ ഈ ടെറസ് ഫുള്ളായിട്ട് ഷീറ്റ് വേണമെങ്കിൽ അങ്ങനെ ഇടാം. ഇവിടെ ഞാൻ വാഷിംഗ് മെഷീൻ്റെ ഒരു കണക്ഷൻ കൊടുത്തിട്ടുണ്ട് കേട്ടോ. മേലെ തന്നെ നമുക്ക് അലക്കിയിട്ട് പിന്നെ മേലെ തന്നെ തുണി അയൽ ഇടുകയും ചെയ്യാമല്ലോ. അതേപോലെ തന്നെ നമ്മൾ കിച്ചണിന്ന് പുറത്തേക്ക് ഇറങ്ങുന്ന അവിടെയും വാഷിംഗ് മെഷീൻ്റെ ഒരു കണക്ഷൻ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ദാ ഇതൊക്കെ ടാങ്ക് വെക്കാനൊക്കെ സ്റ്റാൻഡ് അടിച്ചിട്ടുണ്ട്. കുറച്ച് ഉയരത്തിൽ വെക്കണം എന്ന് പറഞ്ഞുകൊണ്ട്. പിന്നെ ഇതാ കിച്ചണിന്ന് ഇങ്ങനെ ഇറങ്ങുന്ന അവിടെ തന്നെയാണ് കേട്ടോ നമ്മളെ കിണർ വന്നിട്ടുള്ളത്. അപ്പോൾ കിണർ മണ്ണൊക്കെ കൊണ്ടുപോയിട്ടപ്പോൾ കിണർ കുറച്ച് താഴെയായിപ്പോയി. ഇനി വേണമെങ്കിൽ നമുക്ക് ഇനിയും റിങ് വെച്ചിട്ട് ഉയർത്താം കേട്ടോ. റിങ് വെച്ചിട്ട് വേണമെങ്കിൽ ആക്കാം. അപ്പോൾ നമ്മളതാ ഫ്രണ്ടിലേക്ക് സൈഡിൽ കൂടെയുള്ള വഴി ഇതാണ്. പിന്നെ അതാ കിച്ചണിന്ന് ഈ ഭാഗത്തേക്ക് ഇറങ്ങുന്ന സമയത്ത് ഇവിടെ ഒരു ടോയ്ലറ്റ് ഉണ്ട്. അപ്പോൾ ഇതിൽ നമ്മൾ ഇന്ത്യൻ ക്ലോസറ്റാണ് വെച്ചത്, പുറത്താണത്. പിന്നെ റൂമിൽ പിന്നെ യൂറോപ്യൻ ക്ലോസറ്റാണ് വെക്കുന്നത് കേട്ടോ. അങ്ങനെ അതാ നമ്മളെ പ്ലംബിങ്ങിൻ്റെ പണിയൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. ഇതാണ് നമ്മളെ ബാക്ക് സൈഡ് വന്നിട്ടുള്ളത്. ബാക്കിലൊരു വീട്, അപ്പുറത്തും ഇപ്പുറത്തൊക്കെ കുറേ വീടുകളും ഉണ്ട് കേട്ടോ. അപ്പോൾ ഇതാണ് ഇപ്പോഴത്തെ വീടിൻ്റെ അവസ്ഥ. ടോട്ടൽ ഇപ്പോൾ ഒരു 11 ലക്ഷം രൂപേൻ്റെ അടുത്തായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതാ ഇന്നത്തെ ഈ ഒരു വീഡിയോ ഇത്രയേ ഉള്ളൂ. നമുക്ക് മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം.